ഹായ് ഗൈസ്, j4tech പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഈ ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര നേരത്തെ ഈ വീഡിയോ ഇടുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇപ്പം നമ്മളെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ട് notification ഇപ്പം യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ട് നിങ്ങൾക്കറിയാം. ഒന്നാമത്തെ notification എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് എന്ന് പറഞ്ഞ പേജിനകത്ത് മിഡ് റോൾ ആഡ്സ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മെയ് 12 മുതൽ നമുക്ക് മിഡ് റോൾ ആഡ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാ ഇങ്ങനെ ഒരു notification വന്നിട്ടുണ്ട്. ഇതെന്താ സംഭവിച്ചാൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, ഇതിനെക്കുറിച്ച് വലിയ വിശദീകരിച്ച് കാര്യങ്ങളൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ ഒരു സംഭവം വെച്ച് വെച്ചാൽ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കാണ്. ഓക്കെ, അടുത്ത notification ആണ് മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്കുള്ളതാണ്. അപ്പോൾ ഈ ഒരു notification എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് 12 മുതൽ നമുക്ക് 8 മിനിറ്റ് മേലോട്ടുള്ള വീഡിയോയ്ക്ക് മിഡ് റോൾ ആഡ്സ് നമുക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ട് കൊടുക്കണോ വേണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള യൂട്യൂബിന്റെ ഒരു നോട്ടിഫിക്കേഷനാണ്. ഓക്കെ, അപ്പൊ അതിപ്പം നമ്മൾ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരാണെങ്കിൽ അതിപ്പം നമ്മൾ ക്ലിക്ക് ചെയ്ത് എസ് അടിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇനി അങ്ങോട്ട് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാനാവില്ല, മിഡ് റോൾ ആഡ്സ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അത് ഇല്ലാണ്ടായി പോകും. അപ്പം മെയ് 12-ന് ശേഷം നമ്മളത് ഓപ്പൺ ആയി കൊടുക്കേണ്ടതുള്ളൂ. അപ്പൊ നേരത്തെ എടുത്തിട്ട് കൊടുക്കൊന്നും വേണ്ട. കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മിഡ് റോൾ ആഡ്സ് കിട്ടാണ്ടായി പോകും. നമ്മുടെ ചാനൽ ഫ്രണ്ടിലും ബാക്കിലും മാത്രമേ ആഡ്സ് ഉണ്ടാവുള്ളൂ, ആ നടുക്കുള്ള ആഡ്സുകളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അതാണ് മലയാളത്തിൽ ചുരുക്കി പറഞ്ഞാലുള്ള കാര്യം. അപ്പോൾ ഒന്നാമത്തെ notification അതാണ്. ഓക്കെ, രണ്ടാമത്തെ notification കാണുന്നുണ്ടാവും, നമ്മുടെ ഒരു സർവേ ആയി ബന്ധപ്പെട്ടതാണ്, യൂട്യൂബിന്റെ സർവേ. അത് എല്ലാവർക്കും ഇന്ന് ഏകദേശം മെയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇട്ട് തന്നെ ഒരുപാട് പേര് നമ്മളിങ്ങനെ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് യൂട്യൂബ് എല്ലാ മാസവും ആഴ്ചയിലൊക്കെ ആയിട്ട് നമുക്ക് ഓരോ സർവേകൾ തരലുണ്ട്. നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി യൂട്യൂബ് ഓരോ സർവേ ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ പേടിച്ചിട്ട് ചാനൽ എന്തെങ്കിലും പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മളോട് ഇങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും അല്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. യൂട്യൂബ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ സമയത്ത് തരുന്ന സർവേ ആണ് നമ്മുടെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സർവേ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മേലെ ഡിസ്മിസ് അടിച്ച് കളയാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നല്ല ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ ചെറിയൊരു വീഡിയോനകത്ത് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത് ഞാൻ വീട്ടിലില്ല, പുറത്താണുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നതുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട് വീഡിയോ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് രണ്ടു വിടുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.